ഇന്നത്തെ ദിവസത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോതമംഗലത്ത് 23-കാരിയായ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തുകയാണ് കുടുംബം. വിവാഹം കഴിക്കാനായി റമീസ് മതം മാറാൻ നിർബന്ധിച്ചെന്നും വിസമ്മതിച്ചപ്പോൾ സോനയെ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. റമീസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോൾ ഇറങ്ങിപ്പോണ. സ്നേഹകാലം ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള് മരിക്കൂന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കൂന്ന്.
സോനയും പറവൂർ പാനായിക്കുളം സ്വദേശി റമീസും തമ്മിൽ ആലുവ UC കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ പ്രണയത്തിലായിരുന്നു. പ്രണയം വീട്ടിലറിഞ്ഞതോടെ വിവാഹത്തിന് സോനയുടെ കുടുംബം സമ്മതിച്ചു. എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് ആദ്യം മുതലേ റമീസും കുടുംബവും നിർബന്ധം പിടിച്ചു. സോന അതിന് സമ്മതവുമായിരുന്നു. അതിനിടെയാണ് 3 മാസം മുൻപ് സോനയുടെ അച്ഛൻ എൽദോസ് വീടിനടുത്ത കുളത്തിൽ മുങ്ങി മരിച്ചത്. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തകർന്ന കുടുംബം ഒരു വർഷം കഴിഞ്ഞുമതി വിവാഹമെന്ന് റമീസിന്റെ കുടുംബത്തെ അറിയിച്ചു. എന്നാൽ റമീസിനും കുടുംബത്തിനും അത് സമ്മതമായിരുന്നില്ല. സോന ഉടനെ പൊന്നാനിയിൽ പോയി മതം മാറണമെന്നും റമീസിന്റെ വീട്ടിൽ തന്നെ താമസിക്കണമെന്നും നിർബന്ധം പിടിച്ചു. അതിനിടെയാണ് ഓഗസ്റ്റ് ആദ്യവാരത്തിൽ റമീസിനെ ആലുവയിൽ നിന്നും അനാശാസ്യത്തിന് പിടികൂടിയത്. ഇതറിഞ്ഞതോടെ റമീസിനെ സോന ചോദ്യം ചെയ്തു. തർക്കങ്ങൾക്കൊടുവിൽ ഒരുമിച്ച് ജീവിക്കാൻ തന്നെ സോന സമ്മതമറിയിച്ചു. എന്നാൽ ഇനി മതം മാറാൻ തയ്യാറല്ലെന്നും രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്നും നിലപാടുമെടുത്തു. രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സോനയെ തന്റെ പാനായിക്കുളത്തെ വീട്ടിലെത്തിച്ചു. മതം മാറണമെന്ന് റമീസ് വീണ്ടും നിർബന്ധിച്ചു. വിസമ്മതിച്ചതോടെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പോലീസും പറയുന്നത്. തന്നെ റമീസ് മർദ്ദിച്ചതും മതം മാറാൻ നിർബന്ധിച്ചതുമെല്ലാം റമീസിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും സാന്നിധ്യത്തിലായിരുന്നുവെന്ന് സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലും പറയുന്നുണ്ട്.
അവിടെ റൂമിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ അമ്മയും വാപ്പയും പെങ്ങളും അവൻ്റെ കൂട്ടുകാർ കൂടി എല്ലാവരും കൂടെ കൂടി മാനസികമായിട്ട് വളരെ ഇതാക്കി പ്രഷറാക്കി അവളെ. മാത്രമല്ല അവളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അവളുടെ ഇവിടെ പാടുണ്ടായിരുന്നു, ഇവിടെയും പാടുണ്ടായിരുന്നു. അവളെന്നിട്ട് റൂമിൽ നിന്ന് തുറന്നു വിട്ടത് എൻ്റെ പേര് പറഞ്ഞ. അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. എന്നിട്ട് ഈ കൂട്ടുകാരീനെ വിളിച്ചു. ഈ കൂട്ടുകാരി പറയുമ്പോൾ ഇതൊക്കെ അറിയണേ, ഞാൻ എൻ്റെ ഞാനേനെ വിളിച്ച് പറയും, അപ്പം അതിനു മുമ്പ് തന്നെ എന്നെ തുറന്നു വിടാൻ പറയാൻ പറഞ്ഞു. അതാണ് ഉണ്ടായത്.
വീട്ടിലേക്ക് മടങ്ങിയ സോനയെ കഴിഞ്ഞ ആഴ്ച മുഴുവൻ റമീസ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും മതം മാറാൻ നിർബന്ധിച്ചു എന്നും പറയുന്നു. റമീസും സോനയും തമ്മിലുള്ള ചാറ്റുകളും ഫോൺ റെക്കോർഡുകളും പോലീസിന് ലഭിച്ചു.
അവൻ്റെ റൂമിൽ പൂട്ടിയിട്ടൊക്കെ എടി എന്നെ വീട്ടിൽ അവർ ചായയൊക്കെ തന്ന് സഹകരിക്കാൻ തുടങ്ങി. ഞാൻ കുടിച്ചൊന്നുമില്ല, എനിക്ക് വേണ്ടാന്ന് തന്നെ ഞാൻ ഇതായിട്ട് നിന്ന് എന്നെ മതം മാറാൻ വേണ്ടി എന്നെ പൊന്നാനി കൊണ്ടാക്കാൻ വേണ്ടി പോവാടി എന്ന് പറഞ്ഞ് അവളെന്നെ വിളിച്ച് കരയുക. അപ്പോഴത്തേക്ക് പറഞ്ഞു എടി, അപ്പം എന്നിട്ടാണെങ്കിൽ ഞാൻ അവൾ പറഞ്ഞു, എടി എന്റെ ഞാൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും, എന്നെ എങ്ങനെയെങ്കിലും വെറുതെ വിടാൻ പറഞ്ഞ്. അങ്ങനെയാണ് അവളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്, അവളെ പോകുന്നതെന്നാണ് പറഞ്ഞത്.
ഒടുവിൽ വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കില്ലെന്നും തന്റെ അപ്പന്റെ അടുത്തേക്ക് പോവുകയാണെന്നും ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് സോന ശനിയാഴ്ച വൈകിട്ട് ജീവനൊടുക്കി. അസ്വാഭാവിക മരണത്തിന് ആദ്യം കേസെടുത്ത കോതമംഗലം പോലീസ് റമീസിനെ രാവിലെ കസ്റ്റഡിയിലെടുത്തു. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സോനയെ ഉപദ്രവിച്ചു എന്ന വകുപ്പും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നീ വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തത്. News 18 Kochi.